wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തി. കട്ടിലപ്പൂവത്ത് താഴത്ത് മാരിയിൽ കുര്യൻ, വെള്ളാരത്തിൽ ജെയിംസ്, നെല്ലിക്കുന്നേൽ ഫിലിപ്പ് എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയത്. തെക്കുംകര, മാടക്കത്തറ പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കട്ടിലപ്പൂവത്താണ് കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയത്. SN നഗറിൽ താഴത്ത് മാരിയിൽ കുര്യൻ, വെള്ളാരത്തിൽ ജെയിംസ്, നെല്ലിക്കുന്നിൽ ഫിലിപ്പ് എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയത്. തെങ്ങ്, വാഴ, ജാതിക്ക തുടങ്ങിയ കാർഷിക വിളകൾ ചവിട്ടിയും കുത്തിമറിച്ചും നശിപ്പിച്ച നിലയിലാണ്. ഇന്നലെ രാത്രിയാണ് മേഖലയിൽ കാട്ടാനയിറങ്ങിയത്. വനാതിർത്തിയോട് ചേർന്ന മേഖലകളിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വർദ്ധിക്കുന്നത് കാർഷിക മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവരെയും മേഖലയിലെ താമസക്കാരെയും ഏറെ ആശങ്കയിലാക്കുന്നുണ്ട്. VCV news, Thekkumkara.